അടിമപ്പെട്ടിരുന്നു.
എന്നാൽ അന്ന് എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ, നമ്മുടെ കാര്യ. എന്നാൽ അന്ന് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ്, ഈ മാർഗത്തിൽ വരുന്നതിന് മുമ്പ്, യേശുവിനെ അറിയുന്നതിന് മുമ്പ്, ഈ രക്ഷ ആമേൻ പ്രാപിക്കുന്നതിന് മുമ്പ്, ആമേൻ കൃപയിൽ വരുന്നതിന് മുമ്പ്, അത് അന്ന്. എന്നാൽ അന്ന് നിങ്ങൾ, നമ്മുടെ കാര്യമാ. എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ എന്ന് പറഞ്ഞാൽ സത്യദൈവത്തെ അറിയാതെ.
ദൈവത്തെ അറിയാതെ
ഏതാ സത്യദൈവം, ഏതാ നിത്യദൈവം? അത് യേശു ക്രിസ്തുവാ. ഏകദൈവം, സത്യദൈവം, നിത്യദൈവം, സാക്ഷാൽ ദൈവം, ജീവനുള്ള ദൈവം കർത്താവാകുന്ന യേശു ക്രിസ്തു. ഒരു തർക്കവും വേണ്ട. സ്തോത്രം. യേശു ക്രിസ്തു ദൈവമല്ലെന്ന് ശഠിക്കുന്ന ആൾക്കാരുണ്ട്, സാക്ഷിക്കാരാ. യേശു ക്രിസ്തു ഏക ദൈവമാ, മഹാദൈവമാ. യെശയ്യാ പ്രവാചകൻ പ്രവചനക്കുന്ന് കയറി ആ കർത്താവിന്റെ ആ തിരുപ്പിറവിയെ ദർശിച്ച് പ്രവചന സൂക്തങ്ങൾ അറിയിച്ച കൂട്ടത്തിൽ ആമേൻ നിത്യ നിത്യ ദൈവമെന്നാ കൊടുത്തിരിക്കുന്നത്, നിത്യപിതാവ്. സ്തോത്രം. അപ്പോൾ ആ യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പ്, അതാ പണ്ട്, അന്ന് അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ എന്ന് പറഞ്ഞാൽ സത്യദൈവത്തെ അറിയാതെ, ആ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ
സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു
സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു.
അടിമപ്പെട്ടിരുന്നു.
ഈ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്ത ധാരാളം ആൾക്കാരുടെ അടുക്കൽ നിങ്ങൾ പലരും, ഞാനും പണ്ടുപോയതാ. ഇപ്പോഴും നമ്മുടെ ആൾക്കാർ പോകുന്നവരുണ്ട്. ഓരോരുത്തർ അങ്ങ് പരിവേഷം കൊടുത്ത് ദൈവം ആക്കുക. അവരില്ലെങ്കിൽ ഇവർക്ക് ഒരു ചാട്ട, ഒരു സന്തോഷവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല. മമ്മേ ദൈവം വന്നിട്ടുണ്ട്, ആക്കെ പിന്നെ കാണല്ലേ, പാസ്റ്റർ വന്നോന്ന് പറ. പാസ്റ്റർക്ക് ദൈവം പരിവേഷം കൊടുക്കുക. ഒറ്റ പാസ്റ്റർമാർക്കും ഒറ്റ വിശ്വാസികൾക്കും ഒരു വ്യക്തിക്കും ദൈവിക പരിവേഷം കൊടുക്കരുത്. ദൈവം ഒരുവനേ ഉള്ളൂ. മഹത്വത്തിനും സ്തോത്രത്തിനും സ്തുതിക്കും ആരാധനയ്ക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും യോഗ്യൻ ഒരുവൻ മാത്രം, നസറയനാകുന്ന യേശു ക്രിസ്തു. ഒറ്റ പാസ്റ്റർമാർക്കും പരിവേഷം കൊടുത്തേക്കരുത്. സ്തോത്രം. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയായി പറയുന്നത്. നിങ്ങളെല്ലാം കൂടെ കൂടി എന്നെ ദൈവമാക്കരുത്. ആ വേറെ ആരെയും ആക്കരുത്. ബിനോയ് പാസ്റ്റർ ദൈവം ആക്കത്തൊന്നുമില്ല. സ്തോത്രം. അല്ല, ആക്കത്തില്ല. പുള്ളി കോവിഡിന്റെ സമയത്ത് പുള്ളി ധൈര്യത്തോടെ കൺവെൻഷൻ നടത്തി. എന്നാൽ പുള്ളിയെ നമുക്ക് ഇതുപോലെ ധൈര്യമുള്ള ഒരാള് തൻ്റെ മഹത്വം ദൈവം ആർക്കും വിട്ടുകൊടുക്കുകയില്ല. കവർന്നെടുത്തവനെ ദൂതൻ ഒറ്റ അടിയടിച്ച് പുള്ളി അന്നേരം തന്നെ കൃമിക്കരയായെന്നാണ്ട് തല്ല് മേടിച്ച് നടക്കരുത് ബേബി. ആ ദൈവം ഒരുവനേ ഉള്ളൂ. എന്നാൽ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്ത പലരുമുണ്ട്. ഇപ്പൊ ഈ ദൈവം ദൈവം കളിക്കുന്നവർക്കാ കാശ് കൂടുതൽ. ദൈവത്തിന്റെ അസിസ്റ്റന്റിനും കാശാ. എന്നാ അസിസ്റ്റന്റിനെ കണ്ടേച്ച് വേണം അവർക്കും കാശ. അവിടെ ആദ്യം കാണിക്ക വെക്കണം. വെച്ച് കഴിഞ്ഞാൽ പിന്നെ മെയിൻ ദൈവത്തെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. നാളൊരു ദൈവത്തിനെ ശ്വാസം മുട്ടലായി പിന്നെ ഐസിയുലിട്ട് ദൈവം ദൈവം ശ്വാസം കിട്ടാതെ ഈ ഏരിയയിൽ ഉണ്ടായിരുന്നൊരു തള്ളയായിരുന്നു ദൈവം കളിച്ച് നടന്നത്. അത് പിന്നെ പോട്ടെ, ആരാന്നൊന്നും ഇപ്പൊ പറയണ്ട, വെറുതെ അലോക്യം ഉണ്ടാക്കണ്ട. കോട്ടയം ഉണ്ടായിരുന്ന തങ്കം ദൈവ, തങ്ക ദൈവം തങ്ക. നിങ്ങൾ ഇരിക്കാൻ പറഞ്ഞല്ലേ, ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്. ദൈവം തങ്ക, തങ്ക വരാ ദൈവമായത്. ഏ സ്തോത്രം. സ്ത്രീകളെ പുരുഷന്മാരെ എല്ലാം പരിവേഷം കൊടുത്ത് ദൈവമാക്കുക. ഇവരാരും സ്വഭാവത്താൽ ദൈവങ്ങളല്ല. അതാ ദൈവത്തിന് ശ്വാസം മുട്ടലുണ്ടാകുമോ? അതാ ഞാൻ പറഞ്ഞത്, അങ്ങനല്ലേ എഴുതിയത്, സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്ത.
സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമ.
ആ സ്വഭാവം വെച്ചാ ദൈവമല്ല, അതാ ദൈവത്തിന് ശ്വാസം മുട്ടല്. സ്തോത്രം. ദൈവത്തിന് വിക്സ് കൊടുക്കാൻ, ദൈവത്തിന് എന്താ വിക്സ്? ദൈവത്തെ കാവലേർപ്പെടുത്താൻ രണ്ട് പോലീസുകാര്. അതെന്തിനാ ദൈവത്തിന് പോലീസ്? അതാ ഞാൻ പറഞ്ഞ സ്വഭാവത്താൽ ഇവരാരും ഈ പട്ടിയെ വരെ ദൈവമാക്കും. ആണ്ട് അതാ ഓടിപ്പോന്ന്. നമുക്ക് ബോധമുള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ എന്റെ ദൈവമെന്ന് പറഞ്ഞ പട്ടിക. കാരണം ഈ സമയത്ത് കയറി വരും പട്ടി വരികയല്ലേ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സ്വഭാവത്താൽ ഇവരാരും ദൈവങ്ങളല്ല. ചില ദൈവങ്ങളെ ആരോടെങ്കിലും സംസാരിക്കണമെങ്കിൽ, സായിപ്പിനോട് സംസാരിക്കണമെങ്കിൽ പരിഭാഷയ്ക്ക് ആളിന് വേണം ദൈവത്തിന്. ഇതാരാ? അത് ദൈവം. ഇവിടെ നിൽക്കുന്ന ആരാ? അത് ദൈവം പറയുന്ന കാര്യം അങ്ങോട്ട് ഇംഗ്ലീഷിൽ വിവരമില്ലാത്ത ദൈവമാണോ? അവിടുന്ന് സർവജ്ഞാനിയാ, അവിടുന്ന് സർവശക്തനാ, അവിടുന്ന് സർവവ്യാപിയാ, അവിടുന്ന് സർവത്തെ നിർമ്മിച്ചവനാ, അവിടുന്ന് സർവത്തെ ചമച്ചവനാ, അവിടുന്ന് മാത്രമാ ദൈവം. ഈ കാണുന്ന അണ്ഡകടാകത്തെ, ബ്രഹ്മാണ്ട കോടിനാണ്ടത്തെ, നക്ഷത്രങ്ങളെ, ഗാലക്സികള്, ചരാചരങ്ങളെ, ഭൂചര ഖേചര വസ്തുക്കള് ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കിനാൽ ഉളവാക്കിയ ഒരുവനേയുള്ളൂ. അത് സർവശക്തനായ ദൈവം, ഏകദൈവം, നിത്യദൈവം, സാക്ഷാൽ ദൈവം, ജീവനുള്ള സർവജ്ഞനായ ദൈവം. സകല ലോകങ്ങൾക്കും അധികാരണമിവൻ, സകല ഭൂതങ്ങൾക്കും ആകാരപ്രദനിവൻ, സകല ദേവവൃന്ദ വന്ദിത പദാംബുജൻ, സകല നിഷ്കലത്വം പേറുന്ന പെരിയവൻ.
സകല ലോകങ്ങൾക്കും അധികാരണമിവൻ, സകല ഭൂതങ്ങൾക്കും ആകാരപ്രദനിവൻ, സകല ദേവവൃന്ദ വന്ദിത പദാംബുജൻ, സകല നിഷ്കലത്വം പേറും പെരിയവൻ, ആഗമാകാരന്മാരിലാദമൻ മോസസും സർവാഗമപ്പൊരുളാകുമി പരാശക്തിക്ക് ഏലെന്നോര പ്രിയമാം നാമമോദിയത് മൂലവസ്തുവാം നാഥൻ ഉപദേശിച്ചതല്ലോ. ഇലോകീം ശബ്ദായി യലോകി അഡോണായി വിലോപമന്യേ യാഗ്വേ യഹോവ യാഗെന്നെല്ലാം മോശീയ ഗ്രന്ഥങ്ങളിൽ മറഞ്ഞിട്ടുള്ള നാമമീജനാൽ പ്രകടിതമെന്നേ വേണ്ടൂ. കൂടെ വിഗ്രഹനായിട്ടെങ്കിലും വർത്തിക്കലും കൂടത്തൻ നിജാശയനാത്മാവെന്നിവ രണ്ടും കാലാനുസാരം പ്രകടീകരിച്ചിടും. മുൻപകാലത്ത് കളകണ്ടം കളകൂചിതം പോലെ അല്ലായെങ്കിൽ അതീതനേ മാനുഷർക്ക് എന്നാൽ ഇവൻ അഗാധസ്ഥിതനല്ലോ. പ്രപഞ്ചത്തിന്റെ മൂലകന്ധത്തെ കണ്ടെത്തുവാൻ പ്രപഞ്ചവാസികൾക്ക് കഴിവില്ലായ മൂലം ചെയ്യമാ മഹത്വത്വ ബോധനം നടത്തുവാൻ ഈ ഉലകെങ്കിൽ ദൈവം അയൽപ്പൂ നിയാത്മാനം. താഴോട്ട് ചൊല്ലി വരുമ്പോൾ കാശിന് കൊള്ളാതുള്ള കരത്തിൻ നാടിയെല്ലാൽ നാസറായൊരു ജിംജോനായിരം ബലിത്തിരക്കായി നീ തന്നിൽ കൊന്നു വീഴ്ത്തുവാൻ കഴിഞ്ഞെങ്കിൽ ഈശനെ നിനക്കെന്നാൽ ദുശകമെന്തെന്നുള്ളൂ. സപ്തവർണ്ണങ്ങളുടെ മിശ്രണമായുള്ള ഒരു സപ്തസപ്തിയും കിരണങ്ങളാൽ കാർമേഘമും ചിത്രവർണ്ണോജ്വലമാൻ ചേപമായി തീരുമെങ്കിൽ ഉത്തമാ നിൻ ദീപ്തിയാലൻ ബുദ്ധി ശോഭിക്കില്ലേ. നമസ്തേ ദേവദേവ നമസ്തേ വിശ്വവന്ദ്യ നമസ്തേ ദേവദേവ നമസ്തേ നദജന പാലന പാരായണ മോശയിന്നാവിനെ നീ പ്രവർത്തിക്ഷമമാക്കി സ്വേഷയം കഴുതയെ കൊണ്ട് നീ പറകിച്ചു ദാശരെ പ്രഭാഷണ പടുക്കളാക്കി തീർത്തു. മോശമായൊന്നുമില്ല നിന്നുടെ കരം ചേർന്നാൽ ഊഴിക്ക് നിർമ്മാതാവേ ദൈവനിർണയമാകും ആഴവും ഗഗനറ്റ ആ ചുടറ്റ ഭാഗങ്ങളും. അപ്പൊ ശ്രദ്ധിക്കുക, ഇതൊക്കെ വ്യാഖ്യാനിച്ചാൽ കൊള്ളാന്നുണ്ട്, അതിന് ഇപ്പം സമയവുമില്ല, അതല്ലല്ലോ വിഷയം. സർവജ്ഞനായ ദൈവം.